ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ I D B I bank പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഏകദേശം അറുന്നൂറ്റൻപതോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ I D B I ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി I D B I bank ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ കൊച്ചിയിലാണ് സോൺ വരുന്നത്. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കേരളം ബേസ് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിലേക്ക് വേക്കൻസികൾ ടോട്ടൽ പറഞ്ഞിരിക്കുന്ന വേക്കൻസികൾ ഏകദേശം അറുന്നൂറ്റി അൻപതോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. ജനറൽ ഇരുന്നൂറ്റി അറുപത്, എസ് സി നൂറ്, എസ് ടി അൻപത്തി നാല്, ഇ ഡബ്ല്യു എസ് അറുപത്തി അഞ്ച്, ഒ ബി സി നൂറ്റി എഴുപത്തൊന്ന് വേക്കൻസിയുമായിട്ടാണ് മൊത്തം അറുന്നൂറ്റി അൻപതോളം ഒഴിവുകൾ. അതുപോലെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും അതിൻ്റെയുള്ള ഒഴിവുകളും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കേണ്ട ഏജും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കാം. അതുപോലെ ഇതിലേക്ക് എക്സാം ഒക്കെ ഏപ്രിൽ ആറ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് കണക്കാക്കിയിട്ടായിരിക്കും ഇതിൻ്റെ എക്സാം ഒക്കെ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രിയാണ് മിനിമം ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ റീജിയണൽ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട് പ്രിഫറൻസ് നിങ്ങൾക്ക് റീജിയണൽ ലാംഗ്വേജ് അറിയുന്നവർക്കായിരിക്കും ഇതിലേക്ക് പ്രിഫറൻസ് ഉണ്ടായിരിക്കുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട്. ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബിനൊക്കെ എസ് സി എസ് ടിക്കും ഒ ബി സിക്കും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളിൽ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തേണ്ട. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കതിലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.